ഒരുപാട് നന്ദിയുണ്ട്. ആ, അത് ആ, ഇവിടെ നമ്മുടെ പരിപാടി സപ്പോർട്ട് ചെയ്യാൻ വന്നതിലും രണ്ട് തവണ പാട്ട് കണ്ടതിലും പിന്നെ ഇവിടെ ആ, ഇങ്ങനെ ആ, ഒരു സ്റ്റേജിൽ നിൽക്കാൻ എനിക്ക് അവസരം ഉണ്ടായത് എൻ്റെ വാപ്ചി കാരണം തന്നെയാണ്. അതുകൊണ്ട് ആദ്യം വാപ്ചിയോട് നന്ദി പറയുന്നു. പിന്നെ നാദിർഷിക്ക എന്നെ വെച്ചൊരു പടം ചെയ്യാൻ ഡയറക്റ്റ് ചെയ്യാൻ കാണിച്ച ധൈര്യത്തിന് ഒരുപാട് നന്ദി. പിന്നെ കലുണ്ടു സാർ, thank you. സൈനാണ് ഈ പ്രോജക്റ്റ് കോർഡിനേറ്റ് ചെയ്ത് ഇത് ഇപ്പോൾ ഇവിടം വരെ എത്തിച്ചത്, തിയേറ്ററിൽ എത്തിക്കാൻ പോണത്. സൈലക്സ് സാറിനും ഒരുപാട് thanks. പിന്നെ ഇതിൽ വർക്ക് ചെയ്ത ഷാജേട്ടൻ ഷാജേട്ടൻ ആക്ച്വലി ഞാൻ ആദ്യമായിട്ട് അസിസ്റ്റന്റ് ഡയറക്ടറായി വർക്ക് ചെയ്ത പടത്തിൽ ഷാജേട്ടനായിരുന്നു ക്യാമറ. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് ഈ പടത്തിലും ഷാജേട്ടൻ തന്നെ ക്യാമറ ആയാലും. ഷാജേട്ടൻ കാണാനില്ല. പിന്നെ നമ്മുടെ ബാക്കിയുള്ള കാസ്റ്റ്, ദേവിക, ആ, അർജുൻ, ഷൈൻ, ദേവികയ്ക്ക് ഒരു സ്പെഷ്യൽ thanks. പിന്നെ എല്ലാവർക്കും എല്ലാവരോടും നന്ദി പറഞ്ഞു. പിന്നെ നമിത, ദിലീപേട്ടൻ, ആ, എല്ലാവരും ഇവിടെ വന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്തതിൽ ഒരുപാട് സന്തോഷം. Thank you. പിന്നെ ആ, ഈ സിനിമ ഫെബ്രുവരി ട്വൻറ്റി തേർഡിന് ഇറങ്ങും. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയത് കാണണം, നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് ചെയ്യണം. Thank you, thank you so much.
Thank you. ദേവികയും കൂടെ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു, പ്ലീസ്.
എല്ലാവർക്കും നമസ്കാരം. ആദ്യമായി തന്നെ ഇവിടെ എല്ലാവരും വന്നതിന് ഒരുപാട് വലിയ thank you. എല്ലാവർക്കും പാട്ട് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടായോ?
യെസ്, ഇഷ്ടമായതിന്റെ കയ്യടിയാണ് വരുന്നത് അല്ലേ?
ഇഷ്ടായോ? Thank you so much for your support. അതേപോലെ തന്നെ മുബിൻ ചേട്ടൻ thanks പറഞ്ഞ എല്ലാവരോടും ഞാനും thanks പറയാണ്. ആ, പിന്നെ ആ, പടം ഫെബ്രുവരി ട്വൻറ്റി തേർഡിനാണ് റിലീസ്. എല്ലാവരുടെയും പ്രേയേഴ്സും സപ്പോർട്ടും കൂടെ ഉണ്ടാവണം. ആ, അത്രയേ ഉള്ളൂ. Thank you so much.
Thank you. പാട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി, അതുകൊണ്ട് ഞങ്ങൾ ആ പാട്ട് പ്ലേ ചെയ്ത് തരാം. രണ്ടുപേരും കൂടെ ഒന്ന് ഡാൻസ് ചെയ്യുന്നോ?
അല്ല, രണ്ടുപേരും കളിച്ചിട്ട് വേണം പോവാൻ.
ഓടി രക്ഷപ്പെടുക കേട്ടോ. അയ്യോ വിളിക്കുന്നുണ്ട്, അതാ സത്യമായിട്ടും ഞാൻ കളിക്കാൻ റെഡിയാ, വരുമോന്ന് ചോദിക്കുന്നുണ്ട്. ഒരാൾ ഇത്രയും വിളിച്ചിട്ട് വരാണ്ടിരിക്കണ മോശമല്ലേ? ഓക്കെ, വിഷ്ണു ഉണ്ണികൃഷ്ണൻ, നമ്മുടെ വിഷ്ണു ചേട്ടനെ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു, പ്ലീസ്. ഇതുപോലൊരു സ്റ്റേജിലെ പണ്ട് ആദ്യമായിട്ട് നായകനായി വന്നിരുന്ന ആളാണ്. ആൻഡ് ഇന്ന് ഒരുപാട് നല്ല സിനിമകളുടെ ഭാഗമാണ്. പ്ലീസ്.
നമസ്കാരം. സന്തോഷം ഇങ്ങനെ ഒരു ഇവന്റിന്റെ ഭാഗമാകാൻ സാധിച്ചതിൽ. കാരണം പണ്ട് തുടങ്ങി അറിയുന്ന ആൾക്കാരാണ് എല്ലാവരും.
നാദിർഷക്കായിട്ടുള്ള ബന്ധം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ റാഫി സാറ് ട്രൂലി ഒരു ലെജൻഡ് എന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ സ്ക്രിപ്റ്റിൽ തന്നെ മുബിന് ആദ്യമായിട്ടൊരു സിനിമ ചെയ്യാൻ സാധിക്കുന്നതും വലിയ സന്തോഷമുള്ള കാര്യമാണ്. മുബിനെ കുറിച്ച് ഞാൻ എടുത്തു പറയാം, കാരണം he such a sweetheart. ഞങ്ങൾ വർഷങ്ങളായിട്ട് അറിയുന്ന ആൾക്കാരാണ്. മുബിനോട് ഞാൻ പടം തുടങ്ങുന്നതിന് മുമ്പേ പറഞ്ഞു, എടാ നാദിർഷിക്ക വെച്ച് തുടങ്ങിയതൊന്നും മോശമാവാറില്ല എന്ന് പറഞ്ഞു. ശരിയല്ലേ? നാഷിക്ക് ഒരുപാട് പേര് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഐശ്വര്യം മുബിനും ഉണ്ടാവുമെന്ന് പറഞ്ഞിരുന്നു. ഈ പാട്ട് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, എന്തായാലും മലയാള സിനിമയിലെ പല ചോക്ലേറ്റ് നായകന്മാർക്കും ഒരു വെല്ലുവിളിയാകാൻ മുബിന് സാധിക്കട്ടെ. അതിലെന്നെപ്പെടുത്തരുത്, ഞാൻ വേറൊരു കാറ്റഗറിയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ സിനിമ ഗംഭീരമാവട്ടെ. എല്ലാവിധ പ്രാർത്ഥനയും എല്ലാവിധ ആശംസകളും. Thank you.